നാരായണഗുരുവിൻ്റെ വിനായകാഷ്ടകം. ഗളദാനമാലം ചലദ്ഭോഗിമാലം ഗളാംബോധകാലം സദാദാനശീലം സുരാരാധികാലം മഹേശാത്മബാലം ലസത്പുണ്ട്രഭാലം ഭജേ ലോകമൂലം. ഗളദാനമാലം, ഗളത്തായ, അതായത് ഗളിക്കുന്ന, സദാസമയവും വെളിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ദാനമാലയോട് കൂടിയവനെ. പ്രപഞ്ചസർജനത്തിൻ്റെ ഒരു സന്ദർഭമാണ് ഇവിടെ നാം ദർശിക്കുന്നത്. എപ്പോഴുമെല്ലാം വെളിയിലേക്ക് പ്രകടമായിക്കൊണ്ടിരിക്കുന്നു. ഒരു ചെടി നമ്മൾ കാണുമ്പോൾ ആ ചെടിയിൽ നിന്നും പൂക്കൾ പ്രകടമായി വരുന്നു. കുറച്ച് കഴിഞ്ഞ് പൂക്കളിൽ നിന്നും അതിൻ്റെ കായകൾ പ്രകടമായി വരുന്നു. ഈ ഒരു ത്വര പ്രകൃതിയിൽ എല്ലായിടത്തും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ ഉള്ളിൽ നിന്നും എന്തെല്ലാം ഭാവങ്ങളാണ് പ്രകടമായി വരുന്നത്. പ്രിയഭാവങ്ങൾ പ്രകടമായി വരുന്നു, അപ്രിയഭാവങ്ങളും പ്രകടമായി വരുന്നു. ഇങ്ങനെ സദാസമയവും പ്രകടമായി തീരുന്നതായ ഒരു പ്രപഞ്ചസർജനം അത് നമുക്ക് എവിടെയും കാണുവാൻ കഴിയും. ഓരോ പ്രകടഭാവത്തിലും ഒന്ന് മറ്റൊന്നായി തീരുകയാണ്. ഈ മാറ്റങ്ങളിലും മുറിയാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതായ ഒരു ആനന്ദാനുഭൂതിയുണ്ട്. അത് പ്രിയഭാവങ്ങളായാലും ശരി, അപ്രിയഭാവങ്ങളാണെങ്കിലും ശരി, ഈ അവിരാമമായ ഒഴുക്ക്, അങ്ങനെയുള്ളതായ ആനന്ദാനുഭൂതിയുടെ അവിരാമമായ ഒഴുക്കോട് കൂടിയവനായിരിക്കുന്നതായ വിനായകനെ ഇവിടെ അവതരിപ്പിക്കുന്നു. എല്ലാത്തിൻ്റെയും കേന്ദ്രബിന്ദുവാണ് വിനായകനായ ഗജമുഖൻ. ഗുരു ഈ വിനായകനെ തത്വപരമായിട്ട് അവതരിപ്പിക്കുന്നത് വളരെ സൂക്ഷ്മതയോടുകൂടി നാം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ഈ ദൃശ്യപ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ സദാസമയവും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതായ പ്രപഞ്ചസർജനം നടന്നുകൊണ്ടേയിരിക്കുന്നു. അത് നിലയ്ക്കാത്തൊരു പ്രവാഹം പോലെയാണ്. അങ്ങനെ ഏതൊരു മാറ്റങ്ങളും ഉണ്ടാകുന്നത് എവിടെയാണ്? മാറ്റമില്ലാത്ത ഒരു സത്യത്തിലാണ്. അതാണ് അതിൻ്റെ അടിസ്ഥാനം. മാറാതെ നിൽക്കുന്നതായ ഉറപ്പോട് കൂടിയതായ ഒരു അടിസ്ഥാനത്തിലാണ് എല്ലാ മാറ്റങ്ങളും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടെ നമ്മെ സദാസമയം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതായ വിനായകനിലാണ് കേന്ദ്രീകരിച്ച് കാണുന്നത്. എല്ലാത്തിൻ്റെയും പ്രഭവസ്ഥാനം. എന്ത് പ്രഭവിക്കുമ്പോഴും അതെവിടെ നിന്നാണ്, ആരാണിതിൻ്റെ പ്രഭുവായിട്ടിരിക്കുന്നത്? അദ്വൈത ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം ചിന്തിക്കുമ്പോൾ അത് പരമ്പൊരുളാണ്. അതുതന്നെയാണ് അതിൻ്റെ കേന്ദ്രസ്ഥാനമായിട്ടിരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ ദൃശ്യപ്രപഞ്ചമായി വിലാസം ചെയ്തുകൊണ്ടിരിക്കുന്നതായ പരമ്പൊരുളേത്? അതിനെയാണ് ആധ്യാത്മികമായി നാം അന്വേഷിക്കുന്നത്. ഈ പ്രപഞ്ച രഹസ്യം എന്താണ്? എവിടെ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്? എവിടേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്? പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിട്ടുള്ള നാം ഓരോരുത്തരും എങ്ങനെയാണ് ഇവിടെ വന്നത്? ഇതിൻ്റെ ആവിർഭാവ രഹസ്യം എന്താണ്? മനുഷ്യനുള്ള കാലം മുതൽ ഈ ചോദ്യം അവനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം തേടിയുള്ള യാത്രയാണ് വാസ്തവത്തിൽ മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്നത്. അതിനുത്തരം കണ്ടെത്തുവാൻ ഓരോന്നിലേക്കും അവൻ സൂക്ഷിച്ചു നോക്കുന്നു. പ്രപഞ്ച സർജനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏത് വസ്തുവിലേക്കും, അത് അചേതനമായാലും കൊള്ളാം, സചേതനമായാലും കൊള്ളാം, ആ സർഗശക്തിയുടെ പിന്നിൽ ഒരു ചൈതന്യ സ്ഫുരണമുണ്ട്. പ്രത്യേകിച്ച് ജീവിവർഗത്തിൻ്റെ കാര്യത്തിൽ. ആ ചൈതന്യത്തെ ഫ്രഞ്ച് ചിന്തകനായ ബഗ്സൻ പറയുന്നു എലാൻ വൈറ്റൽ എന്ന്, അഥവാ വിശ്വവീര്യം. നമുക്ക് ഓരോ ഋതുക്കളും അനുഭവമുണ്ട്. ഓരോ ഋതുവും വളരെ മനോഹരമാണ്, ഓരോ അനുഭവങ്ങളാണ്. അതിലേറ്റവും നമുക്ക് പ്രിയപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വസന്തകാലമാണ്. കാരണം എവിടെ തിരിഞ്ഞ് നോക്കിയാലും അവിടെയെല്ലാം പൂത്ത മരങ്ങളെ മാത്രം കാണുന്നതായ മലയാളിയുടെ ഒരു ഗ്രാമഭംഗിയുണ്ട്.
എത്ര മനോഹരമാണത്. അത് ഈ വിശ്വവീര്യത്തിൻ്റെ കവിഞ്ഞൊഴുകലാണ്. അതിനെയാണ് നാരായണഗുരു ഗളധാനമാലം എന്ന് പറഞ്ഞത്. വെളിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. സദാസമയവും പ്രകടഭാവം കൈവരിക്കുവാനുള്ള ത്വര കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനെയാണ് നാം പ്രപഞ്ച സർജനമെന്ന് പറഞ്ഞത്. വസന്തകാലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പുതിയ ഇലകൾ, പുതിയ പൂക്കൾ, ആകവേ ദൃശ്യഭംഗിയുടെ ചാരുത നമുക്ക് കാണാൻ കഴിയും. എത്ര തരത്തിലുള്ളതായ ചെടികളാണ്. ഇതുപോലെ ആധ്യാത്മികമായ ഒരു ഭൂമിയിൽ നിന്നുകൊണ്ട് സർവ്വതിനെയും കാണുമ്പോൾ അത് ആത്മോത്കർഷം ഉണ്ടാക്കുന്നതാണ്. നമ്മളെ കോൾമയർ കൊള്ളിക്കുന്നതായൊരു അനുഭൂതിയുടെ തലങ്ങൾ ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയും. മഞ്ഞുകാലം കഴിഞ്ഞ് വരുന്നതായ ഈ സ്പ്രിംഗ് സീസൺ അത് നമ്മെ ഒത്തിരി ഒത്തിരി ഉത്തേജിപ്പിക്കുന്നതാണ്, ഒത്തിരി സന്തോഷം തരുന്നതാണ്. ഈ ഒരു അനുഭവം നമ്മെ സദാസമയം തന്നുകൊണ്ടിരിക്കുന്നതായ, അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതായ ആ മൂല്യമേത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ എവിടെയും ജീവചൈതന്യം കുതിച്ചു പൊങ്ങുന്നതായൊരു ഒരു സന്ദർഭം. അപ്പോൾ നമ്മുടെ ഹൃദയാരാമത്തിലെ പൂക്കൾ വിരിഞ്ഞു വരുന്നതായി നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഈ വിശ്വവീര്യത്തിൻ്റെ ഈ കവിഞ്ഞൊഴുകൽ അത് സംഭവിക്കുന്നത് വിനായകൻ്റെ തിരുനെറ്റിയിൽ നിന്നും വീഴുന്നതായ മതജലമായിട്ടാണ്. സദാസമയവും നമ്മെ ഇങ്ങനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതായ ഒരു പ്രപഞ്ച സംവിധാനത്തിലാണ് നാം ജീവിക്കുന്നത്. ഇങ്ങനെ ഉള്ളതായൊരു പശ്ചാത്തലത്തെ ദാർശനികമായിട്ട് ഗുരു എത്ര മനോഹരമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇതിനാകവേ ഒരു ധ്യാനാത്മകമായ വീക്ഷണത്തോടു കൂടി നാം നോക്കിക്കാണുകയും അത് നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തെയും ആനന്ദാനുഭൂതിയെയും എങ്ങനെ നിലനിർത്തുന്നു എന്ന് മനനം ചെയ്ത് ബോധ്യപ്പെടേണ്ടതാണ്. ഗളധാനമാലം ചലദ്ഭോഗിമാലം ഗളാംബോധകാലം സദാദാനശീലം സുരാരാധികാലം മഹേശാത്മബാലം രസത്പുണ്ട്രഭാലം ഭജേ ലോകമൂലം. ഓം.